ഇതിപ്പം വർഷം പത്തെഴുപത്തി മൂന്നായില്ലേ കുഞ്ഞെ? ചരിത്രങ്ങളൊക്കെ കേട്ടറിവുകൾ മാത്രമാണ് പലർക്കും. ആ മറവിയുടെ മറവിൽ അർഹതയില്ലാത്തവർ ഈ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ ശ്രമിക്കും. പറഞ്ഞു വന്നത്, രാജ്യസ്നേഹവും ദേശീയതയും രണ്ടും രണ്ടാണ്. അതിനെ ഒന്നാക്കാൻ ശ്രമിക്കുന്നതാണ് ഇന്ന് എന്നെ ഏറ്റവും വേദനിപ്പിക്കുന്നത്. ഇവിടെ രാജവാഴ്ചയൊന്നും അല്ലല്ലോ. അഥവാ അങ്ങനെ ആരെങ്കിലും കരുതിയാൽ തന്നെ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ കൂടി കിട്ടിയതാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം. പല മതക്കാരും ഭാഷക്കാരും മതമുള്ളവനും മതമില്ലാത്തവനും ഒക്കെ ഒരുമിച്ച് പോരാടി കിട്ടിയ സ്വാതന്ത്ര്യമല്ലേ നമുക്ക്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഈ വൈവിധ്യങ്ങളുടെ കൂടിച്ചേരലിലാണ്. ഈ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കിയിട്ട് ഒരു രാജ്യം, ഒരു മതം, ഒരു ഭക്ഷണരീതി എന്നുള്ളതിനെ നാം പ്രോത്സാഹിപ്പിക്കരുത്. പറഞ്ഞാൽ ചാപ്പ കുത്തി നാട് കടത്തുമെന്ന് എനിക്കറിയില്ല, എന്നാലും അങ്ങ് പറയുക. സിനിമാ ടാക്കീസിൽ എഴുന്നേപ്പിച്ച് നിർത്തിയും മാട്ടിറച്ചിക്ക് അയിത്തം കൽപ്പിച്ചും കാണിക്കുന്ന ദേശസ്നേഹം നമുക്കെന്തിനാ? സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിമൂന്ന് വർഷമായിട്ടും പട്ടിണി മരണങ്ങൾ മാറാത്തിടത്ത് വിശപ്പിന്റെ വിളിയേക്കാൾ വലുതാണോ ഭാരതാംബയ്ക്കുള്ള ജയവിളി? അതും ഉന്തിത്തള്ളി വിളിപ്പിക്കാതെ സ്വയം ഉള്ളിൽ തോന്നി വിളിക്കണം. ജയ് ഹിന്ദ്.